എല്ലാ അർത്ഥത്തിലുമുള്ള ഏകാന്തത. മരുഭൂമിക്കല്ലെങ്കിലും ഒരു ഏകാന്തതയുണ്ട്. The road to Mecca എന്ന പുസ്തകത്തിൽ മുഹമ്മദ് അസദ് ലിയോപോൾഡ് വൈസ് ഏകാന്ത ഭീകരമായ ഡിസേർട്ടിന്റെ വന്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊന്ന് കോപ്പിയടിച്ചിട്ടാണ് ഇപ്പോ അതിന്റെ ചില പേജുകൾ കോപ്പിയടിച്ചിട്ടാണ് ബെന്യാമീൻ ആടുജീവിതത്തിൽ ചേർത്തി വെച്ചിട്ടുള്ളത്. ആ കഥാതന്തുവല്ല, മരുഭൂമിയുടെ ഭീകരത കൃത്യമായി അക്ഷരങ്ങൾ വരെ പകർത്തിയെടുത്ത് കോപ്പിയടിച്ചതാണ്. അതുപോട്ടെ, നമ്മുടെ വിഷയം അതല്ല. അവിടെ ആ പറയുന്ന കഥാപാത്രവും ഏകാന്തതയിലാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വലിയ ശിക്ഷ എന്ന് പറയുന്നത് തന്നെ ഏകാന്തതയാണ്. അങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് ഏകാന്തതകൾ അനുഭവിച്ച ആളുകളുണ്ട്. എല്ലാം കൂടി പറയാൻ സമയമില്ല. ഇപ്പോ ഹാജർ ബീവി റളിയല്ലാഹു അൻഹ അനുഭവിച്ച ഒരു ഏകാന്തത ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത ഏകാന്തതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ പർവ്വതത്തിന്റെ മുകളിൽ അനുഭവിക്കുന്ന അവാജ്യമായ സുഖകരമായ ഒരു ഏകാന്തത ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. ഇങ്ങനെ മനുഷ്യ കാലഘട്ടത്തിൽ ചരിത്രത്തിൽ ഏകാന്തതയുടെ യാത്രകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബാബിലോണിയയിൽ നിന്ന് നടത്തിയ ഒരു യാത്ര ഏകാന്തതയുടെയായിരുന്നു. മൊറോക്കോവിൽ നിന്ന് നടത്തിയ ഒരു യാത്രക്കാരന്റെ ഏകാന്ത യാത്രയാണ് ചരിത്രത്തെ മാറ്റിമറിച്ചത്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? കേരളത്തിൽ വന്ന മൊറോക്കക്കാരനെ ഒരു സഞ്ചാരി ഇബ്നു ബത്തൂത്ത. അപ്പൊ ഏകാന്തതയുടെ ചരിത്രം പറഞ്ഞപ്പോ അങ്ങനെ പോയതാണ്. അപ്പൊ ഇതും ഏകാന്തമായ ഒരു യാത്ര മാത്രമല്ല, അനാഥത്വത്തിന്റെ സകല വേദനകളും ഉള്ളിലൊതുക്കിയ ഒരു യാത്രയാണ്. എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ പ്രിയപ്പെട്ട ആമിന ബീവി വഫാത്തായി. ഒരു 1.5 മാസക്കാലം യസ്രിബിൽ അവർ താമസിച്ചിട്ടുണ്ടായിരുന്നു. അബ്ദുള്ളയുടെ ഖബർ സിയാറത്തിന് വേണ്ടി റളിയല്ലാഹു അൻഹു അവർ വന്നത്. ഉപ്പയുടെ ഖബറിലേക്ക് ചൂണ്ടിയിട്ട് ആമിന ബീവി പറയുന്നുണ്ട്, മോനെ, നിന്റെ ഉപ്പച്ചിയുടെ ഖബറാണ്. ആമിന ബീവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോ മുത്തുനബി എന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം 6 വയസ്സുകാരൻ ഇങ്ങനെ നോക്കുന്ന നോട്ടം നോക്ക്. ആ 1.5 മാസത്തെ കുറിച്ച് പിന്നീട് പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം മദീനയിലെത്തി നിറഞ്ഞ കണ്ണുകളോടെ പുണ്യനബി പറയുന്നുണ്ട്, ഞാൻ ഈ മദീനയിലെ താഴ്വരയിലാണ് ഓട്ടം പഠിച്ചത്, ഞാൻ ഇവിടുത്തെ ജലാശയത്തിലാണ് നീന്തൽ പഠിച്ചത്. ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് മുത്തുനബി പറയുന്നുണ്ട്, ആ കുട്ടിയോടൊപ്പം ഓടിക്കളിച്ചത് ഈ കുന്നിൻ ചെരുവിലാണ്, ഈ കുന്നിന്റെ മുകളിലാണ് ഞാൻ പക്ഷിയെ പറത്തി കളിച്ചത് എന്ന് തന്റെ ബാല്യകാല ഓർമ്മകളുടെ നൊമ്പരത്തെ പിന്നീട് വലിയ ആളായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ അബവായിൽ ഈ യാത്ര തിരിച്ചു മടങ്ങുമ്പോഴാണ് അബവായിൽ ആമിന ബീവി വഫാത്താകുന്നത്. ആലോചിച്ച് നോക്കി, ഉപ്പാന്റെ മുഖം എങ്ങനെയെന്ന് കാണാൻ ഭാഗ്യം ലഭിക്കാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മാന്റെയും സ്നേഹം അത്രയേറെ കിട്ടിയെന്ന് എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമല്ല. കാരണം ഹലീമാ ബീവിയുടെ അടുത്തായിരുന്നു റസൂലുള്ള ഉണ്ടായിരുന്നത്, ഒരു അറേബ്യൻ സംസ്കാര രീതി എന്നനുസരിച്ച്. എന്നാൽ കിട്ടിയ അവസരത്തിൽ ഉപ്പാന്റെ ഉമ്മാന്റെ സ്നേഹം ഒന്നിച്ചു കൊടുത്തിരുന്നു ആമിന ബീവി. അവരാണ് വഫാത്തായി. ഉമ്മു ഐമൻ എന്ന റളിയല്ലാഹു അൻഹ അടിമ സ്ത്രീയുടെ കൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബവായിൽ നിന്ന് മക്കയിലേക്ക് നടത്തുന്ന യാത്രയെയാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ഇപ്പൊ SKSSFന്റെ സ്നേഹത്തണലിലിരുന്ന് ആ യാത്രയൊന്നിങ്ങനെ അനലൈസ് ചെയ്തു. ഹബീബിങ്ങളെ, ഒരൊട്ടകം ഇങ്ങനെ മരുഭൂമിയിലൂടെ പോകുന്നു. തപിക്കുന്ന സൂര്യന്റെ താഴെ പതച്ചു കിടക്കുന്ന മരുഭൂമിയിൽ ഒട്ടകം. 6 വയസ്സായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വിദൂര പദങ്ങളിലേക്ക് നോക്കി ഇങ്ങനെ മുന്നിലിരിക്കുന്നു. ഉമ്മു ഐമൻ ആ പൊന്നുമോനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. എന്തായിരിക്കും യത്തീമായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലുണ്ടാവുക? അപ്പൊ തൊട്ടു മുമ്പ് ഉമ്മ ഇല്ലാതെ ഇരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് രാത്രി പോയി നമ്മൾ ആലോചിച്ചാൽ നമുക്ക് സങ്കടം വരുന്ന ഒരു രംഗമാണ്. ഇപ്പോൾ അതിന്റെ എല്ലാ വൈകാരികതയോടെ അത് അവതരിപ്പിക്കാൻ ഒരു പരിധിയുണ്ട്. അത്തരമൊരു യാത്ര ചരിത്രത്തിൽ ആരും നടത്തിയിട്ടില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്, അല്ലേ? 6 വയസ്സായ ആരാണ് ആ 6 വയസ്സുകാരൻ ആലോചിക്കുമ്പോൾ സൂര്യചന്ദ്ര നക്ഷത്ര ഗോള താരപഥങ്ങളെ മാമലകളെ സമതലങ്ങളെ ആറുകളെ പുഴകളെ ജലാശയങ്ങളെ ഈ ബ്രഹ്മാണ്ട കടാകത്തെ അർശിനെ കുർശിനെ ലോഹിനെ കലമിനെ ബൈത്തുൽ ഉസ്സയെ ബൈത്തുൽ മഅമൂറിനെ സ്വർണവർണ്ണ ചിത്രശലഭങ്ങൾ പാറി വന്നിരിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ അങ്ങേയറ്റത്തെ ഇലന്ത വൃക്ഷമായ സിദ്റത്തുൽ മുന്തഹയെ ഒക്കെ പടക്കാൻ കാരണഭൂതരായ മുഹമ്മദ് മുസ്തഫ 6 വയസ്സിൽ തിരിക്കുകയാണ്. മക്കയിൽ എത്തിച്ചേരുന്നു ആ സംഘം. സംഘമല്ല, ഒട്ടകം. ഉമ്മയുടെ സാന്നിധ്യമില്ലാത്ത മക്ക, ഉപ്പയുടെ മണം പോലും അനുഭവിക്കാൻ കഴിയാത്ത മക്കയിൽ കഅബയുടെ ഒരു ചരുവിൽ മുത്തുനബി എപ്പോഴും ഏകാന്തമായി ഇരിക്കാറുണ്ടത്രേ. ഒരു 10 വയസ്സൊക്കെ ആകുമ്പോൾ ഉക്കാല ചന്തയിലേക്ക് ഉപ്പമാരുടെ കയ്യിൽ തൂങ്ങി ഷോപ്പിങ്ങിന് വേണ്ടി മക്കയിലെ പണക്കാര് കുട്ടികൾ പോകുമ്പോ എന്റെ നബി മുഹമ്മദ് മുസ്തഫ ഒരു മൂലക്കിങ്ങനെ ഇരിക്കും. ഒരു സെലിബ്രേഷനിലും ഒരു എന്റർടൈൻമെന്റിലും പങ്കെടുക്കാതെ ആ കാലത്ത് തന്നെ. അപ്പോൾ കൂടെ ഇരുന്നൊരു കുട്ടിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. 2 വയസ്സിന് കുറവാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അപ്പൊ നബിക്ക് 10 വയസ്സാവുമ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹുക്ക് 8 വയസ്സേ ഉണ്ടാവുള്ളൂ. ഖുബൈസ് മലയുടെ താഴ്വരകളിലൂടെ തോളിൽ കൈയിട്ട് അള്ളാന്റെ റസൂലും അബൂബക്കറും റളിയല്ലാഹു അൻഹു നടന്നു പോകുന്ന ആ രംഗമൊന്നിങ്ങനെ വിഷ്വലൈസ് ചെയ്ത് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ലോക ചരിത്രത്തിൽ അനാഥത്വത്തെ, ജീവിതാനുഭവമാക്കി മാറ്റി. പിന്നീട് തന്റെ ബാല്യകാലത്തിന്റെ ഓർമ്മകളെ നെഞ്ചു പിടയ്ക്കുന്ന ഓർമ്മകളാക്കി നിങ്ങൾ അനാഥരെ ചേർത്തു പിടിക്കണേ എന്ന് ആ ചുണ്ടുകൾ മൊഴിയുന്ന ഒരു കാലം വരുന്നുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനും നിങ്ങളും മരിച്ചു കഴിഞ്ഞാല് നമ്മുടെ മക്കളെ എത്തിങ്ങാനയിലാക്കൂല തോന്നുന്നുണ്ട്. പക്ഷേ അതിലും കഷ്ടമായിരിക്കും ചിലപ്പോ സ്ഥിതി. നിങ്ങൾക്ക് ജ്യേഷ്ഠന്മാരും അനുജന്മാരും ഒക്കെ ഉണ്ട്, അവരൊക്കെ സംരക്ഷിക്കുമെന്നതൊക്കെ വിദൂരമായ പ്രതീക്ഷയാണ്. ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും. ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടാണ് ഈ സംസാരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞ ഒരു മാസം നാട്ടുകാരുണ്ടാവും, സംഘടനക്കാരുണ്ടാവും, വീട്ടുകാരുണ്ടാവും, കുടുംബക്കാരുണ്ടാവും, ചേർത്ത് പിടിക്കും, കാണുമ്പോൾ കണ്ണ് നിറക്കും, ചുംബിക്കും. 3 മാസം കഴിഞ്ഞാൽ അവർ സ്കൂളിൽ പെൻസിലുണ്ടോ, അവർക്ക് ഭക്ഷണമുണ്ടോ എന്നൊന്നും ചോദിക്കാൻ ഒരു സംഘടനയും ഉണ്ടാവില്ല കേട്ടോ. അത് SKSSF ഉണ്ടാവില്ല, സമസ്ത ഉണ്ടാവില്ല, ഒരു സംഘടന ഉണ്ടാവില്ല. കാരണം അവർക്ക് വേറെ പണിയുണ്ടല്ലോ. അതുകൊണ്ടാണ് ആരും ഉണ്ടാവില്ല. കാരണം അദ്ദേഹം കരയുന്നുണ്ട്. നമ്മുടെ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ പെരുന്നാളിൻ്റെ അന്ന് ഇങ്ങനെ ബിഗ് ഷോപ്പറുമായിട്ട് ഇങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോൾ ഈ കുട്ടികളവിടെ നിൽക്കുന്നുണ്ടാവും. ഈ ജ്യേഷ്ഠൻ കരുതും, ആ ജ്യേഷ്ഠൻ സഹായിക്കും, ആ ജ്യേഷ്ഠൻ കരുതും, ഈ ജ്യേഷ്ഠൻ. അത്രയേ ഉള്ളൂ ഹബീബിങ്ങളെ. അനാഥത്വം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഒരു കോൺസെപ്റ്റ്. യത്തീംഖാന സിസ്റ്റം പോലും ഇസ്ലാമികമാണ് അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ അത് പറഞ്ഞ അടുത്ത വിവാദത്തിന് ഇത് ലൈവ് പോകുന്നുണ്ട്. യത്തീംഖാന സിസ്റ്റം കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള കുറെ ആളുകളുടെ മരണവുമായി ബന്ധപ്പെട്ട് അപ്പണ്ടൊരു സുമനസ്സുകൾ സംഭവിച്ച കാര്യമാണ്. അത് നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ സിസ്റ്റം യത്തീംഖാനയിൽ കൊണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഈ ചോറും പരിപ്പേറിയും അല്ലെങ്കിൽ ബിരിയാണിയും കൊടുക്കുന്ന പരിപാടിയൊന്നുമല്ല. ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്ന ഒരു ബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് വീട്ടിൽ വെച്ച് തന്നെ നൽകാൻ കഴിയണം. SKSSFന്റെ സ്നേഹത്തണലിന്റെ ഒരു വലിയ പ്രത്യേകത അതാണ്. ഇവിടെ ഒരു യത്തീം കുട്ടിയും വന്നിട്ട് ഈ പൊതിയോ പൈസയോ വാങ്ങണില്ല. ഉണ്ടോ? വാങ്ങണില്ല. സാധാരണ ഒരു മാസക്കാലം നമ്മുടെ പത്രങ്ങളുടെയൊക്കെ ജില്ലാ പേജിൽ ഈ അരിയും 1200 റുപ്യുള്ളൂ, കുറച്ച് മുളകും 150 മല്ലിയും ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടിയൊക്കെ ഇങ്ങനെ അത് പിടിക്കാൻ വേണ്ടി ഫോട്ടോ ഒന്നുകൂടി എടുക്കുക, ഒന്നുകൂടി എടുക്കുക. അതിനേക്കാൾ നെറികെട്ട ഒരു ചാരിറ്റി പ്രവർത്തനം എന്താണുള്ളത്? ഒരുപക്ഷെ പൊളിറ്റിക്കലി അങ്ങനെയൊക്കെ ആവശ്യമായിരിക്കാം, നമ്മളതിനെ മൊത്തത്തിൽ ആക്ഷേപിക്കേണ്ടതില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പൈസ കിട്ടാൻ വിശ്വാസ്യതയ്ക്കൊക്കെ വേണ്ടി അത് ആവശ്യം വരും. SKSSFന് അങ്ങനെ വിശ്വാസ്യതയുടെ ആവശ്യമില്ല. onampilly ഉസ്താദ് നിങ്ങൾ പൈസ തരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല, അപ്പോഴത്തേക്ക് നിങ്ങൾ പൈസ കൊടുത്തില്ലേ?
4-5 ലക്ഷം ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻ ചെയ്യുന്നു എന്നല്ലാതെ ഒരു ദുആ പോലും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ടും ആൾക്കാർ പൈസ കൊടുക്കണില്ലേ? ഞങ്ങൾ ഇന്നലെ ഒരു മലേഷ്യക്കാരി ഉമ്മാനെ പോയി കണ്ടു. 1 ലക്ഷം രൂപ മരണപ്പെട്ടുപോയ SKSSF തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ കീഴിലോ അല്ലെങ്കിൽ അതിന്റെ കീഴിലുള്ള ഒരു ഉപസമിതിയുടെ ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പരിപാടിക്ക് വേണ്ടി 1 ലക്ഷം അവർ വാഗ്ദാനം ചെയ്തു. അധികം ഡയലോഗൊന്നും പറഞ്ഞിട്ടില്ല. സമസ്തയാണ് SKSSF ആണ് കേട്ടിട്ടുള്ളവർ. ഇതിലേക്കും അവർ സംഭാവന നൽകി. അപ്പൊ SKSSFന് അങ്ങനെ വിശ്വാസത്തിന്റെ പ്രശ്നമില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് അങ്ങനെ ആവശ്യമുള്ളത് കൊണ്ടായിരിക്കാം വേദിയിൽ ഇങ്ങനെ പരസ്യമായി അവരെ കൊണ്ടുവരുന്നത്. എന്നാലും ഒരു മതസംഘടനക്ക് അത് അഭികാമ്യമല്ല. ഇതാർക്കാണ് നൽകുന്നത് എന്ന് നൽകുന്നവരറിയുന്നില്ല. തൃശ്ശൂർ ജില്ലയിലെ ഏതോ വിദൂര ഗ്രാമത്തിലിരുന്ന് പെരുന്നാളിനൊരു കുഞ്ഞുടുപ്പിടുന്ന് ഉടുപ്പിട്ട് അതിന്റെ കളറ് നോക്കി ചിരിക്കുന്ന വാപ്പയില്ലാത്ത കുട്ടി ഇതാരാണ് എനിക്ക് തന്നത് എന്ന് പോലും അറിയുന്നില്ല. അപ്പൊ അത് വലിയൊരു പ്രവർത്തനമാണ് ഹബീബി. നിങ്ങളെ onampilly ഉസ്താദ് വിശദീകരിക്കാതെ പോയ, ഒരുപക്ഷെ ഞാൻ പറഞ്ഞോട്ടെ എന്ന് കരുതി ഔദാര്യം കാണിച്ചതെന്ന് എനിക്കറിയില്ല. ഒരു സംഭവം ഈ കഴിഞ്ഞ 9 വർഷത്തെ സ്നേഹത്തണലിലും ഞാനും പങ്കെടുക്കുന്ന onampilly ഉസ്താദ് ഉണ്ടാവും, ഉണ്ട്, മുപ്പരാണല്ലേ ചെയർമാൻ. ഞാൻ ഇന്ന് പരമാവധി വരാതിരിക്കാൻ വേണ്ടി എല്ലാ അടവെടുത്തു. പിന്നെ ഒരൊറ്റ ചോദ്യം എന്നെ കൊളുത്തിയത്, ഇതൊരു ഗരിമയുള്ള പരിപാടിയൊന്നുമല്ല, ആൾക്കാർ കുറവായിരിക്കും, പത്രത്തിൽ അത്ര വലിയ വിഷ്വലൈസ് ഒന്നും വരില്ല, പക്ഷേ അതിലൊരു വലിയ ആത്മാർത്ഥതയുണ്ട്. അള്ളാഹു അത് കബൂൽ ചെയ്യട്ടെ. അപ്പൊ ആത്മാർത്ഥ ഈ കൊല്ലം ഇല്ലാതെ ആകണ്ടെന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പൊ എല്ലാ കൊല്ലവും പറഞ്ഞൊരു സംഭവമാണ് ഞാൻ പറയാൻ പോണത്. onampilly ഉസ്താദ് ഭാഗികമായി പറഞ്ഞു പോയ പത്മന രാമചന്ദ്രൻ എന്ന് പറയുന്ന മലയാളത്തിന്റെ ഒരു കവി, അയാളൊന്നും ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മലയാളത്തിന്റെ ഗ്രാമറിനെ കുറിച്ച് മനോഹരമായ പുസ്തകം എഴുതിയ ആളാണ്. കനിവിന്റെ ഉറവ എന്ന് പറയുന്ന ഒരു കവിത കേകവൃത്തത്തിൽ അർദ്ധസാന്ദ്രമായി എഴുതിയ ഒരു കവിതയുണ്ട്, ഒരു പെരുന്നാളിന്റെ പുലരി. ഇതിൽ പെരുന്നാളിന് വസ്ത്രം എടുത്തവരൊക്കെ ഒന്ന് കൈവന്തിച്ചാ കാണട്ടെ. നുണ പറഞ്ഞിട്ടും പൊക്കാതിരിക്കണ്ട. പെരുന്നാളിന് വസ്ത്രം എടുത്തവരൊക്കെ ഒന്ന് കൈവന്തിക്കും. ആ, ഞാനും പൊക്കാ. ഇത് പെരുന്നാളിന് എനിക്കൊരാൾ എടുത്തതാണ്. ആ പെരുന്നാളിന്റെ മുമ്പ് തന്നെ ഇട്ടു. അപ്പൊ ഹബീബിങ്ങളെ പെരുന്നാളിന്റെ അന്ന് സഹാബത്ത് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ജാലകവാതിലൊന്ന് തുറന്നു, ആയിഷ ബീവിയുടെ ജനവാതിൽ തുറന്നു മദീന അങ്ങാടിയിലേക്ക് അള്ളാന്റെ റസൂലൊന്ന് നോക്കുമ്പോൾ ചിത്രശലഭങ്ങളെപ്പോലെ വർണ്ണശബളിമയാർന്ന വസ്ത്രങ്ങളണിഞ്ഞ് കുഞ്ഞുങ്ങളിങ്ങനെ ആർത്തു കളിക്കുന്നത് പ്രവാചകന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
മുത്തുനബി അതിങ്ങനെ ഒബ്സർവ് ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞുങ്ങളെ സ്നേഹിച്ച പ്രവാചകരായിരുന്നു. കുട്ടികളോട് വല്ലാത്ത വാത്സല്യം കാണിച്ചവരായിരുന്നു തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുമ്പ് 5 പ്രാവശ്യം വിളിക്കണം. അപ്പൊ ഏതെങ്കിലും ആൾക്കാരെ നമുക്ക് കിട്ടൂട്ടോ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ആരെങ്കിലും കിട്ടൂലേ? ആ മാഷാ അല്ലാഹ്. അങ്ങനെ എല്ലാവരും ഒന്ന് ശ്രമിക്കും. ഇപ്പൊ വേണ്ട, നോമ്പ് കഴിഞ്ഞിട്ട്, ഈ നോമ്പ് തുറ കഴിഞ്ഞിട്ടൊന്ന് ശ്രമിക്കും. 1 ലക്ഷം വേണമെന്നല്ലേ പറഞ്ഞു, ഒക്കെ നടക്കും ഇൻഷാ അല്ലാഹ്. ഹബീബിങ്ങളെ, അപ്പം ഒരു കുട്ടി മാത്രം ഇങ്ങനെ മാറിയിരിക്കുന്നുണ്ട്. അവന്റെ വസ്ത്രം ശരിയല്ല, മുഷിഞ്ഞ വസ്ത്രമാണ്, അവന്റെ മുഖത്ത് ദുഃഖമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി. ഹലോ, ആരാധനക്കല്ലേ പ്രാധാന്യം? നിസ്കാരത്തിന് വേണ്ടി സ്വഹാബത്തോടെ കാത്തിരിക്കുകയാണ്. നമ്മുടെ ഇടയിലൊക്കെയുള്ള ഒരു തരത്തിലുള്ള ഒരു ശ്രദ്ധ അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ആരാധന. ഞാനതിനെ നിസ്സാരപ്പെടുത്തിയതല്ല. ചില സന്ദർഭത്തിൽ ചില കാര്യങ്ങൾക്ക് ഭയങ്കരമായ പ്രത്യേകത ഉണ്ടാവും. എന്നോട് 20 മിനിറ്റ് പറയാനാ പറഞ്ഞത്. ചില സന്ദർഭത്തിൽ അള്ളാന്റെ ചില സ്ട്രാറ്റജി അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയതുമാതിരിയല്ല അള്ളാഹ് ഇടപെടുക. ചിലപ്പോൾ നിങ്ങൾ 1 രൂപ കൊടുത്തതിന് 1 കോടിയുടെ പ്രതിഫലം ചിലപ്പോൾ അള്ളാഹ് ചില സമയത്ത് നൽകും. ചിലപ്പോൾ 10 കോടി കൊടുത്തതിന് ഒരു പടി പ്രതിഫലം ഇല്ലാതിരിക്കും ചെയ്യും. ചില സമയത്തിന്റെ സന്ദർഭം. ഇപ്പൊ ഒരു പൂച്ചനെ കെട്ടി വെള്ളം കൊടുത്തതിന് ഒരു പെണ്ണ് സ്വർഗത്ത് പോയി. എന്നിട്ട് ഇപ്പൊ തൃശ്ശൂരിലക്കാരൊക്കെ പൂച്ചക്ക് വെള്ളം കൊടുത്ത സ്വർഗത്ത് പോവോ? പോകില്ല. ഓരോ സന്ദർഭത്തിന്റെ ആത്മാർത്ഥതയും ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പൊ ബിഷ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മസാർ onampilly ഉസ്താദ് മാസം മാസം പോണതാണ്. 2 ആഴ്ച മുമ്പ് ഞാനും പോയിരുന്നു, ഇറാഖിലുണ്ട് ബിഷ്റുൽ ഹാഫി. അവർക്ക് ആ പേര് വരാൻ, ഹാഫി എന്നുള്ള പേര് വരാൻ ഒരു കാരണം ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹത്തിന് 4 മദ്യഷോപ്പ് ഉണ്ടായിരുന്നു. ഭയങ്കര അക്ബാരില്ല, എന്താ പറയാ, അബ്കാരിയായിരുന്നു. ഇടക്കൊക്കെ കുടിച്ച് ബഗ്ദാദിലൂടെ നടക്കുന്ന ആളായിരുന്നു. പാസ്റ്റ് അങ്ങനെയായിരുന്നു. ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കടലാസ് തുണ്ട് ചെളിയിൽ കിടക്കുന്ന കണ്ടു. വെറുതെ ഒന്ന് എടുത്തു നോക്കുമ്പോൾ അതിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയിട്ടുണ്ട്. കള്ളുകുടിയനായിട്ട് പോയാലും ബിശ്റുൽ ഹാഫി റളിയല്ലാഹുവിന്റെ മനസ്സ് വേദനിച്ചു. ആ കടലാസ് കഷ്ണം കഴുകി ശുദ്ധീകരിച്ചു. ബഗ്ദാദിലെ ഒരു അത്തർ കടയിൽ നിന്ന് നല്ലൊരു സുഗന്ധം വാങ്ങി അതിൽ പുരട്ടി അലമാരിയിൽ സൂക്ഷിച്ചു. വളരെ സിമ്പിളായ ഒരു പ്രവർത്തനമല്ലേ? അല്ലേ ഹബീബിങ്ങളെ, വളരെ സിമ്പിൾ അല്ലേ? എന്താ ഉണ്ടാത്ത സിമ്പിൾ അല്ലേ? അതുകൊണ്ടാണ് പള്ളിയിൽ മുസാഫിന്റെ ഏട് കണ്ട മുക്കറി എവിടെയെന്ന് നമ്മൾ ചോദിക്കണത്. സിമ്പിൾ ആയതുകൊണ്ട് നമുക്ക് പറ്റൂല. അത് മുക്കറിനെ ശമ്പളം കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. നമ്മള് നിസ്കരിക്കുന്ന ആൾക്കാരാണ്. ബിശ്റുൽ ഹാഫി തങ്ങൾ അങ്ങനെ ചെയ്തപ്പോ അന്ന് രാത്രി ഒരു അശരീരി ഇടപെടുക. ബിശ്റേ, നീ എന്റെ നാമത്തെ സുഗന്ധപൂരിതമാക്കിയിരിക്കുന്നു. നിന്റെ നാമത്തെ ഞാൻ ഇഹലോകത്തും പരലോകത്തും സുഗന്ധപൂരിതമാക്കുകയാണ് എന്ന് ബിശ്റിന് ഒരു അശരീരി. പതിരാത്രിയിൽ ബഗ്ദാദിൽ ആ രാത്രിയിൽ അദ്ദേഹം എഴുന്നേറ്റു. താജുൽ ആശിഖീൻ, താജുൽ ആരിഫീൻ, ബഗ്ദാദിന്റെ ആരിഫീങ്ങളുടെ രാജകുമാരൻ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ഓടി. അവിടുത്തെ ആധ്യാത്മിക ശിക്ഷ ഈ സംഭവം പറഞ്ഞ് അവിടുത്തെ ശിഷ്യപ്പെട്ടു. ആ മനുഷ്യൻ അങ്ങ് ഉയരുകയാണ്. നാല് മദ്യക്കച്ചവടം നടത്തിയിരുന്ന മനുഷ്യൻ അങ്ങ് ഉയരുകയാണ്. പിന്നെ അദ്ദേഹം ചെരുപ്പിട്ടിട്ടില്ല. ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത ആത്മവ്യഥ കൊണ്ട് പിന്നെ ചെരുപ്പിടാവുന്നതുകൊണ്ടാണ് നഗ്നപാദന അർത്ഥമുള്ള ഹാഫി എന്ന പേര് ബിഷ്റിന്റെ കൂടെ വന്ന് ബിഷ്റുൽ ഹാഫി. ആരെങ്കിലും കുട്ടികളുടെ പേരിടാൻ വന്നാല് ഞാൻ ആദ്യം സജസ്റ്റ് ചെയ്യുന്ന പേര് ബിഷ്റുൽ ഹാഫി എന്നാണ്. വേറെ അദ്ദേഹത്തിന് കുറെ പ്രത്യേകതകളുണ്ട്. ഇപ്പൊ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. മാഷാ അല്ലാഹ്, അദ്ദേഹത്തിന്റെ ഞാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഅൽ മുബാറക്കിന്റെ ചെരുപ്പിന്റെ ഒരു ചിത്രം ബഗ്ദാദിൽ പതിച്ചിട്ടുള്ളത് ബിശ്റുൽ ഹാഫി റളിയല്ലാഹുവിന്റെ അടുത്താണ്. അതുപോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് വളരെ സിമ്പിൾ എന്ന് നമുക്ക് തോന്നുന്ന ഒരു പ്രവർത്തനം കൊണ്ട് ആ മനുഷ്യനെ ആധ്യാത്മികമായി അള്ളാഹു ഉയർത്തുകയാണ്. ഒരു പേപ്പറിൽ വിസ്മയം കണ്ടിട്ട് എഴുന്നേറ്റ് എടുത്തു വെച്ചു. ആ മനുഷ്യന്റെ ആത്മാർത്ഥതയാണ്. നമ്മൾ പള്ളിയിൽ ഒരു അഴുക്ക് കണ്ട മുക്രിയെ വിളിക്കുന്ന സിസ്റ്റാണ് നമുക്ക്. നമ്മൾ ശമ്പളം കൊടുത്ത് ഏൽപ്പിച്ച ആളുണ്ടല്ലോ, മുക്രിയെ ഇവിടെ ഒരു കൂറ ചത്തെടുക്കണമെന്ന് പറയുന്നവൻ എന്തുമാതിരി വിസ്കിച്ചിട്ട് എന്താ കാര്യം? പള്ളി അള്ളാന്റെ ഭവനമാണ്, അത് മുക്രിക്ക് ശമ്പളം കൊടുത്ത് ചെയ്യേണ്ടതല്ല, നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് അള്ളാഹുവിന്റെ ചില സ്ട്രാറ്റജി അങ്ങനെയാണ്. ചില സമയത്ത് അള്ളാഹു ഒരു ക്ലിക്ക് അങ്ങോട്ട് തരും. ചിലപ്പോ ഈ തണല അള്ളാഹുവോട് സ്വീകരിക്കും. SKSSFന്റെ നമ്മളൊക്കെ ഒന്നിച്ചങ്ങ് രക്ഷപ്പെടും. നമ്മൾ ഈ റമദാനിൽ ഒരുപാട് വമ്പിച്ച പരിപാടി നടത്തിയിട്ടുണ്ട്, ഇതിലും വലുത്. പക്ഷെ ചില സമയത്ത് അള്ളാഹുവിനൊരു സമയം ഉണ്ടാകുകൊണ്ട് പിടിച്ച് ലോക്കാക്കി കളയും. അള്ളാഹു നമ്മളെ ലോക്കാക്കട്ടെ, ഇതങ്ങനെ ആക്കി നമ്മൾ രക്ഷപ്പെടും. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് ഇറങ്ങി ആ കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അത് പത്മന പാടുന്നത് എങ്ങനെയാണ്? എന്തിനാ നിൽപ്പൂ നീ ഒരു കോണി തോഴരത്തെന്ത നീ പെരുന്നാൾ ഘോഷിക്കാത്തു, എന്തിനായേവം മാഴുവി നിൽപ്പൂ. എന്തിനാണ് ഇങ്ങനെ ചിണുങ്ങി കരഞ്ഞോണ്ട് നിൽക്കുന്നത്? എന്താണ് കുട്ടി കൂട്ടുകാരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കാത്തത്? എന്താ സെലിബ്രേറ്റ് ചെയ്യാത്തത് എന്താ? അപ്പോ പത്മനയോട് അല്ല സോറി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ കുട്ടി തിരിച്ചു പറയുന്ന ഒരു മറുപടി അദ്ദേഹം എഴുതി അങ്ങനെയാണ്. ഇപ്പോ onampilly ഉസ്താദ് പറഞ്ഞപ്പോൾ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. വ്യത്യാസം അപ്പൊ പന്മനക്കാവും പറ്റിയിട്ടുണ്ട്. പ്രവാചകരെ എതിർത്തൊരപ്പോരിലൻ പിതാവയ്യോ മരിച്ചു, ഞാനിന്നനാഥനായി മുഹമ്മദ് നബിയായുള്ള ഒരു യുദ്ധത്തിൽ എന്റെ വാപ്പ മരിച്ചിട്ടുണ്ട്, ഞാൻ അനാഥനാണ്, യത്തീമാണെന്നാണ്. മുമ്പ് മരിച്ചതാണോ ഇപ്പൊ പറഞ്ഞ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അടുത്ത സ്നേഹത്തണലാകുമ്പോഴത്തേക്ക് തിരുത്തിയിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താം, അല്ലേ? അങ്ങനെ ആയിരിക്കും. ആ ജമ്മ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയുടെ കൈ പിടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, പെരുന്നാളിൽ മനുഷ്യന്മാർ നിസ്കരിക്കാതിരിക്കുക. ഇവിടെയാണ് SKSSFന്റെ ഈ പരിപാടിയുടെ ഒരു പ്രസക്തി. നമ്മൾ ഈ പെരുന്നാളിന് കുട്ടികൾ നമ്മുടെ പേരിലൊരു ഉടുപ്പുണിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്കൊക്കെ വലിയ വലിയ വസ്ത്രം അണിഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് 1000 ഉറുപ്പ്യയിൽ കൊടുക്കാൻ ഞാനടക്കം തയ്യാറാവാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. റസൂലുള്ളാഹി ആ കുട്ടിയുടെ മുന്നിൽ ഇരുന്നു, ആയിഷ ബീവിയുടെ അടുത്ത് വെച്ചിട്ട് കുട്ടിയുടെ മുന്നിലിരുന്നു. അതൊന്നിങ്ങനെ വിഷ്വലൈസ് ചെയ്ത് നോക്ക്, ഇമാജിനേഷൻ ചെയ്ത് നോക്ക്. ആ കുട്ടിയുടെ കണ്ണിൽ ഇങ്ങനെ തുടക്കുക, കുട്ടി കരയാണ്. ആദരവായ റസൂലുള്ളാഹിന്റെ നൂറാനിയത്തിന്റെ എന്താ പറയാ, യമനി പട്ടിന്റെ മാർദ്ദവമുള്ള തിരുകര സ്പർശ സായുജ്യം ആ കുട്ടി ഇങ്ങനെ അനുഭവിക്കുക. എനിക്ക് തോന്നുന്നു അള്ളാന്റെ റസൂല് ആ മുത്തുമോന്റെ ചുണ്ടൊക്കെ ഒന്നിങ്ങനെ പിടിച്ച് കുലുക്കിണ്ടാവും. എന്നിട്ട് പറയാണ്, മോനെ ബാപ്പല്ല എന്ന് പറയല്ലടാ. തന്റെ ബാല്യകാലത്തിന്റെ സകല അനാഥത്വത്തിന്റെ ദയനീയതയും ഏറ്റുവാങ്ങിയ ഒരു നായകൻ ആകാശത്തോളം അതിനപ്പുറവും ഉയരുന്നൊരവസരത്തിലും ആ മോനോട് പറയണം, വാപ്പയില്ലെന്ന് പറയല്ലേ, ഞാൻ നിന്റെ വാപ്പയാണ്, എന്നെ ഒന്ന് വാപ്പാന്ന് വിളിക്കേ, അബി എന്ന് വിളിക്കേ. ചന്ദ്രശോഭ പോലെ ഒരു മനുഷ്യൻ മുന്നിലിരുന്നത് പറഞ്ഞപ്പോൾ ആ കുട്ടി വിളിക്കുന്നുണ്ട്, അബി അബി ബാപ്പാ എന്ന് വിളിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ആ പൊന്നുമോനെ ചേർത്ത് പിടിച്ച് തുരുതുര ചുംബിക്കും. ആയിഷ ബീവിയെ ചൂണ്ടി മുത്തുനബി പറഞ്ഞു, നിന്റെ ഉമ്മയാണ്, വിളിക്ക്, ഉമ്മ എന്ന് വിളിക്ക്. ഇതിന് സഹായിച്ചവരെ, സംഘടിച്ചവരെ, സംസാരിച്ചവരെ, സാന്നിധ്യമായവരെ, ഏതോ വിദൂര ഗ്രാമത്തിലെ ഒരു കുട്ടി എന്റെയും നിങ്ങളുടെയും കുട്ടിയായി മാറുന്ന മനോഹരമായ ഒരു മുഹൂർത്തമാണ് SKSSFന്റെ എല്ലാ വർഷവുമുള്ള ഈ സ്നേഹത്തണൽ എന്ന് പറയുന്ന പരിപാടി. കുട്ടി വാതിൽ തുറന്നു ഓടുകയാണ് മദീന ബസാറിലേക്ക്. കളിക്കുന്ന കൂട്ടുകാരോട് പറഞ്ഞു, അറിഞ്ഞില്ലേ എനിക്കുപ്പയുണ്ട്, എന്റെ വാപ്പ മുഹമ്മദാ, എന്റെ വാപ്പ മുഹമ്മദാ. മദീനയിൽ അടഞ്ഞു കിടക്കുന്ന വീടുകൾ തള്ളി തുറന്ന കുട്ടി അവിടെയുള്ള പെണ്ണുങ്ങളോട് വിളിച്ചു പറഞ്ഞു, അറിഞ്ഞില്ലേ എന്താണ്, എനിക്ക് വാപ്പച്ചിയുണ്ട്, എന്റെ വാപ്പ മുഹമ്മദാ. ഈ പെരുന്നാളില് നിങ്ങൾ കൊടുത്ത ഈ പൈസ കൊണ്ട് ഒരു നല്ല ഉടുപ്പ് ആ കുട്ടി അണിയും. വാപ്പ ചിലപ്പോ ഖബറിലായിരിക്കും. തീർത്തും പൂർണ്ണമായും യത്തീംഖാനയുടെ പരസ്യമായി അനാഥാഗതി മന്ദിരല്ല, പൂർണ്ണമായും യത്തീം കുട്ടികൾക്കാണ് അത് കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് വാപ്പല്ല നമുക്ക് ഉറപ്പാണ്. ഏതൊക്കെയോ കുട്ടികൾ ആ ഉടുപ്പിലൊന്നും ഇങ്ങനെ പിടിക്കുന്നുണ്ടാവൂലേ, ആരാണ് തന്നാന്നറിയാത്ത വസ്ത്രത്തിലൊന്ന് പിടിച്ചിക്കണമെന്നുണ്ടാവൂലേ. ആ വീട്ടിലെ ഉമ്മ അത് ഇട്ടുമ്പോ പടച്ചോനെ നിന്റെ ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ, ഈ കുട്ടിയുടെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിച്ചു പോകുമ്പോ പോലും അൽഹംദുലില്ലാ എന്നൊരു വാക്ക് പറഞ്ഞാൽ നിങ്ങൾ നൽകിയ ഒരു നാണയത്തിന് ഈ സാന്നിധ്യത്തിനും ഒക്കെ വലിയ സൗരഭ്യമുണ്ടാകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
വാഹിർ ദഅവത്തി പന്മന അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. മർത്യ സംസ്കാരത്തിനു മങ്ങലാർന്ന ജ്ഞാനത്തിൻ പാരമിരുളിൽ വീഴവേ ആ പാവന പ്രവാചകന്റെ തിരുനാൾ പുലരിയിൽ നമിക്കുന്നു നമോവാകം. ഇരുട്ട് പരക്കുന്ന ലോകത്ത് പുണ്യനബിയുടെ നബിദിനത്തിലെ ആ പാതാരബന്ധങ്ങളിൽ ഞാൻ എന്റെ ശിരസ് നമിക്കുന്നു എന്ന് അമുസ്ലിമായ ഒരു കവിയെ പറയിപ്പിച്ചത് അനാഥത്വത്തിന്റെ വേദനയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.